M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പ്രീമിയർ ലീഗ് സീസണിലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ അവസാന മത്സരത്തിന് ശേഷം ഓൾഡ് ട്രാഫോർഡിൽ നടത്തിയ വേദനാജനകമായ പ്രസംഗത്തിൽ പരിശീലകൻ റൂബൻ അമോറിം ക്ലബിന്റെ ആരാധകരോട് ക്ഷമ ചോദിക്കുകയും ചില വാഗ്ദാനങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. യുണൈറ്റഡ് ഈ സീസണിൽ നിരാശാജനകമായ പതിനഞ്ചാം സ്ഥാനത്താണ് അവസാനിപ്പിച്ചത്. എങ്കിലും അവസാന മത്സരത്തിൽ അവർ ആസ്റ്റൺ വില്ലയെ ഇന്ന് രണ്ട് ഗോളുകൾക്ക് തോൽപ്പിച്ചിരുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പരിശീലകനായിട്ടുള്ള റൂബൻ അമോറിം ആരാധകരോട് പറയുന്നത് ഇങ്ങനെയാണ്. ഒന്നാമതായി, ഈ സീസണിനെ ഞാൻ ക്ഷമ ചോദിക്കുന്നു. ടീമിനെ കുറിച്ച് ഞാൻ ശരിക്കും നിരാശനാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയുന്നത് ഇങ്ങനെയാണ്. ഈ സീസണിൽ നിങ്ങളുടെ പിന്തുണയ്ക്ക് ഞങ്ങൾ വളരെ നന്ദിയുള്ളവരാണ്. പല മത്സരങ്ങളിലും അത് വളരെ ബുദ്ധിമുട്ടായിരുന്നു എന്ന് എനിക്കറിയാം. ആറു മാസം മുമ്പ് ഒരു കൊടുങ്കാറ്റ് വരുന്നു എന്ന് ഞാൻ പറഞ്ഞു. ഈ ദുരന്ത സീസണിന് ശേഷം നല്ല ദിവസങ്ങൾ വരുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഏത് സാഹചര്യത്തെയും ദുരന്തത്തെയും മറികടക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു ക്ലബ്ബ് ലോകത്ത് ഉണ്ടെങ്കിൽ അത് നമ്മുടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ക്ലബ്ബ് മാത്രമാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫുട്ബോൾ ക്ലബ്ബാണ്. വളരെ നന്ദി ക്ലബിനോടും റൂബൻ അമോറിം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അടുത്ത സീസണിൽ ഇനി കാണാം എന്നും റൂബൻ അമോറിം ആരാധകരോട് പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ഈ സീസണിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പതിനഞ്ചാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. വളരെ മോശമായ ഒരു സീസൺ ആയിരുന്നു ഈ സീസൺ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ കടന്നു പോയിട്ടുള്ളത്. അതുകൊണ്ട് ആണ് റൂബൻ അമോറിം ആരാധകരോട് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.